കൊടുവായൂർ കേരളപുരം അഗ്രഹാരം രഥോത്സവ നിറവിൽ. ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് രഥോത്സവം. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം പ്രധാന ചടങ്ങായ ദേവരഥങ്ങളുടെ അഗ്രഹാര പ്രദക്ഷിണം ആരംഭിക്കും.
കൊടുവായൂർ കേരളപുരം അഗ്രഹാരത്തിലെ രഥോത്സവം ഗ്രാമീണരുടെ കൂട്ടായ്മയുടെ വേദിയായി മാറി. അന്യസംസ്ഥാനങ്ങളിലും അന്യരാജ്യങ്ങളിലും തൊഴിൽ തേടിപ്പോയ കേരളാപുരത്തുകാർ രഥോത്സവ നാളുകളിൽ കൊടുവായൂരിലെത്തും. അഗ്രഹാരങ്ങളെല്ലാം ബ്രാഹ്മണ സമുദായക്കാരുടേതായിരുന്നെങ്കിൽ ഇന്ന് അഗ്രഹാരത്തിൽ ബ്രാഹ്മണ സമുദായക്കാർ നാമമാത്രമാണ്. എല്ലാ ജാതി മതസ്ഥരുടെയും സംഗമസ്ഥലമായി കേരളപുരം അഗ്രഹാരം മാറി. എങ്കിലും രഥോത്സവം നടത്തുന്നത് ബ്രാഹ്മണ സമുദായക്കാരുടെ നേതൃത്വത്തിലുള്ള രഥോത്സവ കമ്മിറ്റിയാണ്. എന്നാൽ രഥോത്സവം എല്ലാ കൊടുവായൂർക്കാരുടെയും ആഘോഷം തന്നെയാണ്. ആദ്യകാലത്ത് മണ്ണിട്ട റോഡിലൂടെ ആനയും ബ്രാഹ്മണ സമുദായത്തിലെ പുരുഷന്മാരും മാത്രമാണ് രഥം അഗ്രഹാര വീഥികളിൽ വലിച്ചിരുന്നത്. പിന്നീട് മറ്റ് സമുദായക്കാരായ പുരുഷന്മാരും ഒരു പതിറ്റാണ്ടിനിപ്പുറം സ്ത്രീകളും രഥം വലിക്കാൻ അണിചേരുന്നു. അതോടെ രഥോത്സവത്തിൽ കാഴ്ചക്കാർ എന്നതിലുപരി പങ്കാളികളാവാനും സജീവ സാന്നിധ്യമാകാനും തുടങ്ങി. കൊടുവായൂർ കേരളപുരം അഗ്രഹാരത്തിൽ രഥോത്സവത്തിന്റെ ഭാഗമായി രഥങ്ങൾ അഗ്രഹാര പ്രദക്ഷിണം തുടങ്ങി. ബുധനാഴ്ച പുലർച്ചയ്ക്ക് വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിൽ പൂർണ്ണാഭിഷേകത്തോടെ രഥോത്സവത്തിന്റെ ആചാര ചടങ്ങുകൾ തുടങ്ങി. തുടർന്ന് ദേവി ദേവന്മാർ രഥങ്ങളിലേറുന്നതിനു മുന്നോടിയായി ആർദ്രാദർശനം നടന്നു. തുടർന്ന് രഥപൂജ, രക്ഷാധാരണം, യാത്രാദാനം എന്നിവയ്ക്ക് ശേഷം വാദ്യഘോഷങ്ങളോടെ ദേവീദേവന്മാർ ദേവരഥങ്ങളിലേറി. തിരുമഞ്ജനം, വേദപാരായണം എന്നിവയുമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രാങ്കണത്തിൽ നിന്ന് മൂന്ന് രഥങ്ങളും അഗ്രഹാര പ്രദക്ഷിണം ആരംഭിച്ചു. പുതുതെരുവ്, ഗോകുലത്തെരുവ് എന്നീ തെരുവുകൾ ചുറ്റി കൃഷ്ണൻ കോവിലിനു മുന്നിൽ മൂന്ന് രഥങ്ങളും എത്തിയതോടെ ഒന്നാം ദിവസത്തെ രഥപ്രദക്ഷിണം അവസാനിപ്പിച്ചു.
ಸ್ವಲ್ಪ ಹಾಫ್ ಹಾಕ್ಬಿಟ್ಟು ತುಪ್ಪ ಹಾಕ್ಬೋದಲ್ಲ.
പാലക്കാട് ജില്ലയിൽ മാത്രമാണ് ഈ രഥോത്സവം ഉള്ളത്. വിവിധ ഗ്രാമങ്ങളിലുണ്ട്. ആ ഗ്രാമങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രീതിയും ജനപങ്കാളിത്തവും കൊണ്ട് രണ്ടാം സ്ഥാനത്തുള്ളതാണ്. ഒന്നാം സ്ഥാനം കൽപ്പാത്തിക്ക് അവകാശപ്പെട്ടതാണ്. പക്ഷേ ഇവിടുത്തെ കൽപ്പാത്തിക്കില്ലാത്തൊരു പ്രത്യേകത ഈ ഗ്രാമത്തിനുണ്ട്. പോയ സ്ഥലത്തുകൂടെ ഈ രഥങ്ങൾ തിരിച്ചു വരുന്നില്ല. ഏതാണ്ട് രണ്ട് ദിവസം കൊണ്ട് ഒന്നര കിലോമീറ്ററോളം മൂന്ന് രഥങ്ങളും സഞ്ചരിക്കുന്നു. അങ്ങനെ ഇന്നും നാളെയുമായിട്ട് ആ ഉത്സവം നടക്കുന്നു. നാളെ ഏതാണ്ട് രാത്രി എട്ട് മണിക്കോട് കൂടിയിട്ട്, ചിലപ്പോൾ കുറച്ച് താമസിക്കാം, ഇവിടെ രഥങ്ങൾ ഈ സ്ഥലത്തേക്ക് തിരിച്ചെത്തുകയും ഒരു പ്രത്യേക സ്ഥലത്തു നിന്ന് മൂന്ന് രഥങ്ങളും മറ്റേ കായബലത്തോടുകൂടി മാത്രം തള്ളിക്കൊണ്ടുവരികയും. നേരത്തെ ആനയുണ്ടായിരുന്നു, ഇപ്പോൾ നമുക്കതിന് നിയമം അനുവദിക്കുന്നില്ല. അങ്ങനെ ഇവിടെ സംഗമിക്കുന്ന മഹാപുരുഷാരത്തിൻ്റെ കായബലത്തോടുകൂടി തന്നെയാണ് ഈ രഥങ്ങൾ ഇവിടെ സംഗമിക്കുന്നത്. അതിനുശേഷം ഈ ഒന്നാം തിരുനാൾ ദിവസം രാത്രി പാണ്ഡിമേളവും രണ്ടാം തിരുനാൾ ദിവസം രാത്രി പഞ്ചാരിമേളവും നടത്തി പുലർച്ചെ കുളത്തേര് എന്നൊരു വളരെ മനോഹരമായ കാഴ്ചയുണ്ട് ക്ഷേത്രത്തോടനുബന്ധിച്ചിട്ടുള്ള കുളത്തിൽ. അതോടുകൂടി അന്ന് പിറ്റേ ദിവസം, അതായത് ഇത് കഴിഞ്ഞിട്ട് ഇരുപത്തി ഒൻപതാം തീയതി ഈ രണ്ടാം തിരുനാൾ കഴിഞ്ഞ് രണ്ടാം തേര് തിരുനാൾ കഴിഞ്ഞ ശേഷം മൗനവ്രതം എന്നൊരു ചടങ്ങാണ്. അതിനടുത്ത ദിവസം മഞ്ഞൾ നീരാട്ടെന്നൊരു ചടങ്ങുണ്ട്. അതായത് ഗ്രാമം ശുദ്ധീകരിക്കുക എന്നുള്ള ചടങ്ങാണ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആ രഥം ആരോഹണത്തിന് സമയം അതിന് സമയത്ത് കൊടിയേറ്റുന്ന പോലെ തന്നെ കൊടിയുടെ അവരോഹണമുണ്ട്. ധ്വജ അവരോഹണം എന്നാണ് അതിന് പറയുക. ധ്വജ അവരോഹണത്തിന് ശേഷം അതിനടുത്ത ദിവസം, അതായത് മുപ്പത്തി ഒന്നാം തീയതി മഹാ അഭിഷേകമുണ്ട്. ആ അഭിഷേകത്തോടുകൂടി ഈ ഉത്സവം പൂർണ്ണമാകുന്നു. ഏതാണ്ട് ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു ചടങ്ങാണത്. വളരെ രസകരവും ആചാരപരമായിട്ടും എല്ലാവർക്കും കാണികൾക്ക് കാഴ്ചയ്ക്ക് മഹാഭംഗിയുള്ള, അപ്പോൾ എല്ലാവരും കാണേണ്ടതാണ്.
രണ്ടാം ദിവസമായ വ്യാഴാഴ്ച പകൽ രണ്ട് മുപ്പതിന് രഥങ്ങൾ കൃഷ്ണൻകോവിലിൽ നിന്ന് ഇരട്ടത്തെരുവ്, മൊക്കുതെരുവ് എന്നീ തെരുവുകളിൽ പ്രദക്ഷിണം നടത്തി ക്ഷേത്രാങ്കണത്തിലെത്തും. U T V news, Palakkad.